നമസ്കാരം, ഹാപ്പി ഗോൾഡ് ഡയമണ്ട്സിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് 6830 രൂപ. ഇന്ന് മെയ് 21-ാം തീയതിയാണ് കേട്ടോ. അപ്പം മെയ് 21-ാം തീയതി നമ്മൾ ഓരോ വീഡിയോസും ചെയ്യുന്നുണ്ട്, ഓരോ ഐറ്റം ഒക്കെ കാണിച്ചുകൊണ്ടായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പം കുറച്ച് നാളായിട്ട് നമ്മൾ ഓരോരുത്തരുടെ അഭിപ്രായം കാര്യങ്ങളും ഒക്കെയാണ് നമ്മൾ ചോദിക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് അഭിപ്രായം കാര്യങ്ങളൊക്കെ അറിയാം. ഓക്കെ, അപ്പം നമുക്ക് ഓരോരുത്തരുടെ റിവ്യൂവും കാര്യങ്ങളും ഒക്കെ ഒന്ന് അറിയാം അല്ലേ? ഓരോരുത്തർ എന്താണ് അവരുടെയൊക്കെ അഭിപ്രായങ്ങൾ. നമ്മളിപ്പോൾ കുറേ വീഡിയോസൊക്കെ നമ്മൾ ഒത്തിരി ഐറ്റം ഒക്കെ കാണിച്ചിട്ടുള്ള ഒത്തിരി വീഡിയോസ് നമ്മൾ ചെയ്യാറുണ്ട്. പക്ഷേ അത് മാത്രം പോരാ അല്ലേ, ഓരോരുത്തരുടെ അഭിപ്രായം കാര്യങ്ങളും ഒക്കെ വേണം, എന്നാലേ അതൊരു പൂർണ്ണതയിലോട്ട് എത്തുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ റിവ്യൂ എപ്പോഴും ചെയ്യണം കേട്ടോ. അപ്പം അത് എന്താ എന്താ പേരെന്തായിരുന്നു?
സുരേഷ്.
ഞാനൊന്ന് ഒന്ന് സംസാരിക്കാണ്ട് കുഴപ്പമുണ്ടോ?
ഇല്ല ഇല്ല,
ഇല്ല. എങ്ങനെയുണ്ട് നമ്മുടെ ജുവലറിയുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഒന്ന് പറഞ്ഞു.
നല്ല അഭിപ്രായം, നല്ല അഭിപ്രായം,
നല്ല അഭിപ്രായം. നല്ല അഭിപ്രായം എന്ന് ഉദ്ദേശിച്ചത് എന്താണ് ഉദ്ദേശിക്കുന്നത്?
നല്ല സെലക്ഷൻ ഉണ്ട്.
നല്ല സെലക്ഷൻ ഉണ്ട്. ഇവിടെയുള്ള സ്റ്റാഫിന്റെ ഒക്കെ ഇതെങ്ങനെയാണ്?
അവരുടെ നല്ല സഹകരണമാണ് അവർ.
നല്ല സഹകരണമാണ്, കുഴപ്പമില്ല, ഹാപ്പിയാണ്.
ഓക്കെ, ഇല്ല ഇല്ല, ഹാപ്പിയാണ്.
നമ്മുടെ ജുവലറിയുടെ പേരെന്താണെന്നറിയോ?
Happy gold.
Happy gold. Okay, എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ ഇവിടുത്തെ ഇപ്പൊ ജുവലറിയിലോട്ട് വന്നല്ലോ? എവിടെ സ്ഥലം? എവിടെ ആദ്യം?
തുറവൂര്.
തുറവൂരാണ്. എവിടെ?
തുറവൂര് ചാവടി.
തുറവൂർ ചാവടിയിലാണ്. എങ്ങനെയായിരുന്നു നമ്മളിവിടെ വരാനുണ്ടായ സാഹചര്യം? എന്തായിരുന്നു?
ഞങ്ങൾ ടിവിയിലിങ്ങനെ പരസ്യം
പരസ്യം ഉണ്ടായിരുന്നു അല്ലേ? നമ്മുടെ വാട്സപ്പിൽ അല്ലെ ഈ പറഞ്ഞ യൂട്യൂബിലും ഒക്കെ കാണാറുണ്ടോ? എല്ലാം കാണാറുണ്ട്. ഓക്കെ, എന്നിട്ട് വന്നിട്ട് എന്തായിരുന്നു അഭിപ്രായം എന്താണെന്നൊന്ന് പറയാമോ?
കുഴപ്പമില്ല, സെലക്ഷനൊക്കെ നല്ലായിരുന്നു.
ഓക്കെ, നമ്മുടെ ഏറ്റവും കുറഞ്ഞ 2 ഗ്രാം തൊട്ടുള്ള ഐറ്റംസ് എല്ലാം നോക്കിയായിരുന്നു. ഉദ്ദേശിച്ച സാധനം കിട്ടി, നല്ല അഭിപ്രായമാണ്. നമ്മുടെ ജുവലറിയുടെ പേര് അറിയാവോ? ഹാപ്പി ഗോൾഡ് എന്ന പേര്. ഓക്കെ, thank you കേട്ടോ. പേര്?
പേരഞ്ജു.
എൻ്റെ പേര് മുകേഷ്. എവിടെ സ്ഥലം എവിടെയായിരുന്നു?
വൈക്കം.
വൈക്കത്താണ് അല്ലേ? വൈക്കം പ്രോപ്പർ വൈക്കത്തല്ലേ?
ആ, അതെ.
പ്രോപ്പർ വൈക്കം. നമ്മുടെ ഈ jewellery ഇവിടെ ഇങ്ങനെ വരാൻ ഉള്ള സാഹചര്യം പരസ്യം കണ്ട്
ആ, ഞങ്ങൾ ഫേസ്ബുക്കിൽ വീഡിയോ കണ്ടിട്ട് വന്നു.
ഫേസ്ബുക്കിൽ വീഡിയോ കണ്ടിട്ട് വന്നായിരുന്നു.
വീഡിയോ കണ്ടിട്ട്
എങ്ങനെയുണ്ട് അഭിപ്രായങ്ങൾ?
നല്ല അഭിപ്രായം, നല്ല കളക്ഷൻസ് ഉണ്ട്.
നല്ല അഭിപ്രായമാണ്, നല്ല കളക്ഷൻസ് ഉണ്ട്.
അതെ, എല്ലാം നമ്മുടെ കയ്യിലുള്ള പൈസക്ക് അഫോർഡബിൾ ആയിട്ടുള്ള ഒരുപാട് കളക്ഷൻസ്.
ഓക്കെ, അഫോർഡബിൾ ആയിട്ടുള്ളതാണ്. ഓക്കെ, thank you കേട്ടോ. ശരി, നമ്മുടെ ജുവലറിയിലോട്ട് വരാനുള്ള സാഹചര്യങ്ങളും കാര്യങ്ങളും ഉണ്ടായിരുന്നൊക്കെ എങ്ങനെയാണ് വന്നത്? നമ്മുടെ പരസ്യം ഏതിലായിരുന്നു കണ്ടത്? കണ്ടിട്ടാണ് വന്നത് അല്ലേ?
പരസ്യം കണ്ടോ?
എന്നിട്ട് ഇവിടെ വന്നിട്ട് എങ്ങനെയായിരുന്നു നമ്മുടെ അനുഭവങ്ങളൊന്ന് വ്യക്തമാക്കാമോ?
നല്ല സർവീസാണ്.
കൊള്ളാം, കളക്ഷൻസ് ഒക്കെ കൊള്ളാം.
ആ, ലൈറ്റ് വെയിറ്റ് ഒരു മാല നോക്കാൻ വന്നതാണ്. അപ്പോൾ നമ്മുടെ കയ്യിലുണ്ടായിരുന്ന പൈസക്ക് അഫോർഡബിൾ ആയിട്ടുള്ള കിട്ടി.
കിട്ടി.
പിന്നെ സ്വർണ്ണത്തിന് നമ്മളൊരു ഗ്രാം സ്വർണം കൊടുത്തായിരുന്നു, അതിനുള്ള പൈസയും കിട്ടി.
ഓക്കെ ഓക്കെ, ഹാപ്പിയല്ലേ?
ഹാപ്പി.
നമ്മുടെ ജുവലറിയുടെ പേരറിയാമോ?
പിന്നെ അറിയാം.
എല്ലാം കഴിഞ്ഞിരിക്കുവാണ്.
എന്നെ ഇനി ആ തൂക്കത്തിലുള്ള കമ്മൽ വേണം.
ആ ഇനി വേണം, നമുക്ക് എടുക്കാം കേട്ടോ.
ആ പാത്രം ഇതാണ്.
ആ അതെടുക്കാം കേട്ടോ.
ആ,
ഇപ്പൊ എന്തെന്നാ എവിടുന്നാ വരുന്നത്? എവിടുന്നായിരുന്നു? ഓട്ടോയിലാണല്ലോ വന്നത് ഞാൻ കണ്ടത്.
പട്ടണക്കാട്.
പട്ടണക്കാട് നിന്നാ വരുന്നത് അല്ലേ? നമ്മുടെ ജുവലറിയുടെ പരസ്യമൊക്കെ കാണാറുണ്ടോ?
ആ, കാണാമോ?
അപ്പൊ നമ്മുടെ വീഡിയോസ് മാക്സിമം ഷെയർ ചെയ്യാൻ നോക്കുക കേട്ടോ. നമ്മൾ എല്ലാ ദിവസവും വീഡിയോ ചെയ്യുന്നുണ്ട്. നമ്മുടെ ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയണ 6830 രൂപയാണ്. അപ്പൊ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. ഷെയർ ചെയ്യുന്നവർക്ക് 3 സ്വർണ്ണമോതിരം സമ്മാനമായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഞായറാഴ്ച ദിവസം ലൈവിൽ വരുന്നുണ്ട്. യൂട്യൂബ്, ഫേസ്ബുക്ക്, Instagram മൂന്നിലും നമ്മൾ ലൈവിൽ വന്നിട്ടാണ് 3 പേർക്ക് സമ്മാനമായിട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ ബൈ.